സുബൈദ.
ആ, എന്താ കാക്കോ, നിങ്ങൾ പോവാ?
ആ, സീനത്തന്നാണ് പോയതാണല്ലോ. ഓള് പോയിക്കാണ്ട് കുട്ടികളാണ് കൊടുന്നു പറഞ്ഞു. ഓളെ അമ്മാൻ്റെ അവിടെയാണല്ലോ ഓല്. ഞാൻ പോയിക്കാണ്ടൊന്ന് വിളിച്ചാൻ പോയി നോക്കട്ടെ. എന്തായാലും പറയാന്നറിയില്ല, എന്തായാലും പോയി നോക്കട്ടെടാ.
ഏ, പൊന്നും മിന്നൊക്കെ വന്നേക്കണോ?
ഉം.
എനിക്ക് ഓരെ കാണാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. ഇതോടെ തന്നെയാണ് ഞാൻ നിങ്ങൾ വിളിച്ചപ്പോഴൊന്നും പോരാത്തത്. ഇപ്പൊ സീനത്ത് പോയില്ലേ, എന്താ ഇപ്പൊ കാട്ടണത്? നിങ്ങളൊന്ന് പോയതൊന്ന് വിളിച്ചു നോക്കിയാരെ.
എന്താ പോള് പറയാൻ പറ്റൂല. അന്ന് അത്രയും വർത്താനം ഉണ്ടായി കണ്ട് അവള് പോയിക്കണ്ട്. ഇവിടെ വന്ന് കുറച്ചൊക്കെ വർത്താനം പറഞ്ഞല്ലോ ഓള്. ഏതായാലും ഞാൻ വിളിച്ചു നോക്കാം. ഇപ്പൊ കുഞ്ഞാക്ക അവിടെ ഉണ്ടോന്ന് അറിയില്ല. ഞാൻ വരട്ടെ എന്നാല്.
ഒന്ന് പോയി നോക്കി പോരി.
പെരുകുട്ടിയാ, ഇവിടെ റഹീമയുടെ ഉള്ളിലുണ്ടോണ്ട് വണ്ടി വേണ്ടല്ലോ, ഞാൻ വിളിച്ചിട്ട് വരാം. ആ റഹീമ, ഞാനേ താഴെ പോയി.
ആ.
അപ്പൊ ഓല് പറഞ്ഞിട്ട് മേലെ കയറിക്കണു പറഞ്ഞു.
ഉം.
പിന്നെന്താ വെച്ചാല് ചെറിയൊരു ചൊറുണ്ട്.
അതെന്തേ?
നമ്മളെ സൈതാലി കുട്ടിയില്ലേ, ഓൻ അഞ്ച മേതിയും കുട്ടിയുണ്ട് വന്നിട്ട്.
ആ. തന്നെ.
ഓനെന്താ പറയാണ്ട് പറഞ്ഞു.
എന്നാ വാ. ആ, എന്തേ വേദിയും കുട്ടിയെ?
ആചാര്യ, കാരണോല് സൈതാൽക്കുട്ടീനെ ഇന്നലെ രാത്രി പോലീസ് പിടിച്ചു കൊണ്ടുപോയിരുന്നു. അപ്പൊ നിങ്ങളെ ഒന്ന് ഇടപെട്ടാണ്ട് ഒന്ന് ശരിയാക്കണം അത്.
ആ ശരി, ഇന്നലെ രാത്രി പിടിച്ചോണ്ടേക്കണ്ടല്ലേ?
അതെ.
മെതിയും കുട്ടിയെ, അന്റെ കാരണോൾ ചെയ്ത പരിപാടിയൊക്കെ ഇജ്ജ് അറിഞ്ഞേക്കണോ?
ആ, അറിഞ്ഞു.
ആള് കാട്ടിക്കൂട്ടിയതൊക്കെ. മുജീബേ, കാര്യം എന്താണെങ്കിലും നമ്മളിപ്പോ പറഞ്ഞു തീർന്നു ഒത്തീർന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കന്നച്ചടം പോലെ പോലീസ് കേസുള്ളതാണല്ലോ നിലവില്. അപ്പൊ പോലീസുകാരെ രീതിക്ക് വന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്താലും സ്റ്റേഷനിലൊന്ന് പോയി കണ്ട് ബന്ധപ്പെടാം. ഞാൻ ഇപ്പൊ ഏതായാലും വേറൊരു വൈക്കണ്ട് ഇറങ്ങാൻ നിൽക്കുക. കുട്ടികൾ വന്നു പറഞ്ഞു, ഓലെ പോയി കൊണ്ടുവരും വേണം. ഇജ്ജ് വേദിയും കുട്ടികളും പോയിക്കാണ്ടേ ആ സ്റ്റേഷനിൽ പോയിക്കാണ്ട് ഒന്ന് അന്വേഷിച്ച് നോക്കി, മൂപ്പരെങ്ങനെ ഇറക്കാനേ.
ആ, അത് ഇജ്ജ് പറഞ്ഞിട്ട് ശരി തന്നെയാണ്. ഏ, അതിപ്പോ അന്ന് നമ്മള് പറഞ്ഞു കണ്ടൊക്കെ തീർന്ന് പോന്നാണ്. സൈതാലി കുട്ടിക്ക് ഇപ്പൊ മാപ്പ് കൊടുത്തതുമാണ്. ഏതായാലേ ഞാൻ ഓന്റെ കൂടെ ഒന്ന് പോയി നോക്കട്ടെ. ചിലപ്പോ ഇജ്ജും സുബേദിയും കൂടിയും ചെന്ന് കണ്ടേ ആ കേസൊന്ന് പിൻവലിക്കേണ്ടി വരും. ഏ കേട്ടോ, പോയിട്ട് എന്തൊക്കെ മട്ടം നോക്കിയിട്ട് ചെയ്യാൻ എന്നിട്ട് എനിക്ക് വിളിക്കാം.
ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ.
സമീറ, ഇനിയിപ്പൊ കടയിലൊന്നും ഇപ്പൊ എനക്കിപ്പോ അവിടെ ഇനിയിപ്പോ ചാൻസ് ഉണ്ടാവുന്ന ഇപ്പൊ എനിക്ക് തോന്നണില്ല. ഈ ഒരു കാര്യം ചെയ്തോ, നമുക്ക് നമ്മളെ പറമ്പിൽ പണിക്കാരപ്പം നിന്നുകാണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോവാം.
എത്താ കുഞ്ഞാക്കപ്പ നിങ്ങൾ പറയണത്? അക്കൗണ്ടിങ് ഒക്കെ പഠിച്ചിട്ട് ഇപ്പൊ ഞാൻ പറമ്പിൽ പണിക്ക് നിൽക്കുക പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ ഒരു
പിന്നെ പണിയെന്നൊക്കെ ഉണ്ടടാ. എം എഡും ബി എഡും ഒക്കെ പഠിച്ചോലെ എന്തൊക്കെ പണിയെടുക്കണ്ട്. അക്കൗണ്ടിങ് പഠിച്ചത് ഇപ്പൊ എനിക്ക് പറമ്പിലെ പണിയെടുക്കാൻ പറ്റില്ല എന്നല്ലോ. അല്ല, ഈ ഇപ്പൊ അളിയന്റെ കമ്പനിയിൽ എന്തൊക്കെ അവിടെ എന്തൊക്കെ ഞാൻ കേട്ടല്ലോ, അങ്ങനെയൊക്കെ ഇപ്പൊ അവിടെ പോന്നു എന്ന് പറഞ്ഞു. എന്താ ഇപ്പൊ അത്?
ആ കുഞ്ഞാനെ.
ആ മാള്
അതെ.
അല്ല കുഞ്ഞാനെ, സീനത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാനേ റഹീമിനെ പോയി കണ്ടാളാ.
എന്താ മാളു ഈ പറയണത്? ഈയിപ്പോ കുട്ടികളെയൊക്കെ കൂടെ വിളിച്ചാണ്ട് ഇങ്ങോട്ട് വന്ന ഒട്ടും ശരിയായില്ല. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് പെരേക്ക് പോകാതെ നിങ്ങൾ എന്റെ അടുത്തേക്ക് പോന്നാല് റഹീം ഇപ്പൊ എന്താ വിചാരിക്ക? ഞാനാണ് ഇപ്പൊ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണമെന്നല്ല വിചാരിക്ക. അത് നിങ്ങൾ ചെയ്തത് തീരെ ശരിയായില്ല.
എന്തറിയാനാ കുഞ്ഞാക്ക, ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്കല്ലാതെ പിന്നെ ആരടുത്തേക്കാ വരിക? നിങ്ങൾക്കറിയില്ലേ ഓളാരോ കൊല്ലാൻ വന്നു പറഞ്ഞിട്ട് നിങ്ങളെ പേര് വിളിച്ചു പറഞ്ഞത്? നല്ല ഇടങ്ങാറായിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. എന്നോട് ചോദിക്കാതെയും പറയാതെയാണ് ഓളെ പിലാപ്പറമ്പിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്.
ഇമ്മച്ചേ, നമുക്ക് ഇപ്പച്ചിന്റെ അടുത്തേക്ക് തന്നെ പോവാം. ഞങ്ങൾക്ക് ഇപ്പച്ചിനെ കാണാൻ പൂതിയായി.
ഇനി ഒന്ന് മുണ്ടാതിരുന്നാ ഇപ്പച്ചി വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. ഇപ്പച്ചിക്കേ ഞമ്മള് മാത്രമൊന്നല്ല വേറെയും കാണാൻ ആൾക്കാരൊക്കെ ഉണ്ട്.
സീനത്തെ, ഇജിപ്പോ ഊട്ടി പോയിട്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നു എന്റെ അടുത്തേക്ക്. നിങ്ങൾ അവിടെ തെറ്റിപ്പിരിഞ്ഞാണ് ഇങ്ങോട്ട് ഇവിടെ വന്നേക്കുന്നത് അത്ര ശരിയല്ല. നിങ്ങളൊരു കാര്യം ചെയ്ത് കുട്ടികളെയും കൂട്ടിയിട്ട് അവൻ്റെ അടുത്തേക്ക് പോയിട്ട് അത് നല്ല നിലയിൽ ഇവിടെ വന്നിരുന്നാള് നിങ്ങളിവിടെ എത്ര കാലം വന്നിരുന്നാലും എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടാവില്ല. എനിക്കതിൽ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ഈ നിർത്തം ശരിയല്ല. ഞാൻ പറയുമ്പോ ഈ കുട്ടികളെയും കൂട്ടിയിട്ട് റഹീമിന്റെ അടുത്തേക്ക് തന്നെ പോകണമല്ലേ.
എത്ര കുഞ്ഞാനെ ഇജ്ജ് പറയണത്? ഓളെപ്പാണ് പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കണില്ല. റഹീമും സുബൈദാനെ പിലാ പറഞ്ഞാണ് പറഞ്ഞേക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പറഞ്ഞേക്കോളെ. ഇനി അനക്ക് ഞങ്ങൾ ഇവിടെ നിൽക്കണ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ ഇവിടെ പൊയ്ക്കോളാം.
എത്ര മാൾ വിജയ് പറയുന്നത്? നിങ്ങളിവിടെ വന്നൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് സീനത്തിന്റെയും കുട്ടികളെയും ഭാവി ആലോചിച്ചിട്ടാണ്, മനസ്സിലായില്ലേ? പിന്നെ മാളോ, ഇജ് എല്ലാ കാര്യത്തിലും ഇതിൽ ഇടപെട്ടുകാണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് സീനത്തിന് തന്നെയാണ്. അത് ഇജ്ജ് മനസ്സിലാക്കണം.
ഇല്ല കുഞ്ഞാക്ക, ഞാൻ ഇനി തൽക്കാലത്തിന് അങ്ങോട്ട് ഇപ്പൊ പോണില്ല. ഞാൻ പറഞ്ഞപ്പോ കാക്കു കേക്കൂല. നിങ്ങൾക്കറിയില്ലേ സമീറിനെ തന്നെ ആ ഷിബു മുജീബാക്കി ഒരു കാരണമില്ലാതെ നമ്മളെ കമ്പനിന്ന് ഒഴിവാക്കിക്കാണ്. അപ്പൊ ഇനി ഓരോ സുബൈദിയും കുഞ്ഞിക്കോയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. ഇനി എന്റെ കുട്ടികളെക്കാട്ടിലും ഒക്കെ അവർക്ക് കാര്യം പോരൊക്കെയാണ്.
ഇപ്പച്ചിയെ,
Monum പിന്നൊക്കെ എപ്പോഴേ വന്നോ?
ഞങ്ങൾ ഇന്നലെ വന്നു ഇപ്പച്ചിയെ.
നിങ്ങൾ ഇന്നലെ വന്നല്ലേ? നമുക്ക് നമ്മളെ പെരീക്ക് പോവല്ലേ? കുഞ്ഞാക്ക എവിടെ? ഇവിടെ ഉണ്ടോ? ഉമ്മച്ചി എടുത്തോ?
ഇല്ല, കുഞ്ഞാക്ക പുറത്തേക്ക് പോയതാ.
ആ
ഉമ്മച്ചിയെ, ഇപ്പച്ചി വന്നുകൊണ്ടോ?
ഉം ഇറക്കി നാല്. നിങ്ങളെ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വരാ? ഇനി കുറച്ച് ദിവസം വരെ നിന്നിട്ട് പോയാ പോരെ അല്ലേ? സീനത്തെ, കുട്ടികളെയും കൂട്ടിക്കാണ്ടേ ഇതാണ് പോരെ. ഇത് അങ്ങനെ പോകുന്ന നിന്നാ ശരിയാവല്ലോ. ചെന്നാണി അച്ഛൻ്റെ കുട്ടികളെ നിങ്ങാണ്ട് പോരെ, ആ നല്ലത്. ഈ വാശി പിടിച്ചിങ്ങനെ നിൽക്കല്ലേ ചെയ്, അതൊക്കെ കഴിഞ്ഞില്ലേ?
അല്ല, ഞാനും എന്റെ കുട്ടികളും ഇപ്പൊ എന്തിനാ വരുന്നത്? അവിടെ കുഞ്ഞിക്കോയും സുബൈദയൊക്കെ അല്ലേ? അല്ല, ഓളിപ്പളും പിലാപ്പറമ്പ് തന്നെ അല്ലേ? ആദ്യം പോയിട്ട് ഓളെ അവിടെ നിന്ന് ഒഴിവാക്കി, എന്നിട്ട് അങ്ങോട്ട് വരണോന്ന് ഞാൻ ആലോചിക്കാം.
ഏ റഹീമേ, ഓളെയും കുട്ടികളിപ്പോ അങ്ങോട്ട് പറഞ്ഞയക്കണില്ല. ഒന്നാമത് കുഞ്ഞാൻ ഇവിടെ ഇല്ല. ഇനി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ആവട്ടെ, എന്നിട്ട് പറഞ്ഞയക്കാം.
ഇതൊക്കെയാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത് അല്ലേ? ഞാൻ എൻ്റെ ഉമ്മാന്റെ വർത്താനം കേട്ടുകാണ്ടേ ഈ കാട്ടിക്കൂട്ടലിനൊക്കെ ഇതിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് നമ്മളെ കുട്ടികളാണ്. ഇപ്പൊ ശരിക്കും ആലോചിച്ച കാര്യങ്ങള് അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഓളവിടെ പാർപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ എനിക്കെന്താ പ്രശ്നം?
ഓളന്നെയാണ് എന്റെ പ്രശ്നം. ഇത്രയും കാലം ഞാൻ വിളിക്കാൻ കാത്തിരിക്കായിരുന്നു ഓള്. ഇപ്പോൾ ഓൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഓളി ഓളെ ആങ്ങളെ കുഞ്ഞിക്കോയിന്റെ നാടകാണ്. അത് ഇങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാൻ എന്നോ അത് മനസ്സിലാക്കിയതാ.
ഉമ്മച്ചേ, നമ്മക്ക് ഉപ്പച്ചീന്റെ ഒപ്പം പോവാം ഉമ്മച്ചേ.
സീനത്തെ, എല്ലാവരും നാടകവും കാര്യങ്ങളൊക്കെ കഴിയുമ്പോ തന്നെ സമയം വഴുകൂട്ടോ. ഈ ദുനിയാവിൽ ചെറിയൊരു ജീവിതമുള്ളൂ. എല്ലാവരും വാശും വൈരാഗ്യവും തീർക്കാനൊന്നേ ചിലപ്പോ സമയം ഉണ്ടായിന്ന് വരൂല. ഇതെന്താ വെച്ചാ ആലോചിച്ച് ചെയ്തോളൂ. എന്താ ഞാനോട് വേറെ പറയാം.
സുബൈദാ, എവിടെ ഇജ്ജ്? രാവിലെ പോന്നാണ്, ഒരു വെള്ളം കുടിച്ചിട്ടില്ല.
എന്താ വരുന്ന കുഞ്ഞത് ഉണ്ടാക്കൊന്നും വേണ്ടേ?
അടിക്ക ആടെ മുട്ട പൊങ്ങിയതോ പഴം പൊങ്ങിയതോ എടുത്തോട്ടോ. ഞാൻ ഇപ്പൊ ഇജ്ജ് ഇവിടെ ഒറ്റക്കല്ലേ, ആളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ പിന്നെ ചായ ഒന്നും കുഞ്ഞുമുൻ്റെ ഒന്നും കുടിച്ചില്ല. ഞാൻ ഓള് പറഞ്ഞപ്പോ ഇവിടുന്ന് എൻ്റെ അടുത്ത് കുടിച്ചോളാന്ന് പറയേ. എവിടേക്കാ അറിയാൻ പോയി?
കാക്കുവേ പൊന്നും മിന്നും വന്നേക്കണോലോ, അപ്പൊ ഓലെ കാണാൻ പൊറുതേടായിട്ട് പോയതാ. അപ്പൊ കൊടുന്നാ മതിയേനു. ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ ഒറ്റക്ക് നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ ആർക്കും എന്നെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ സീനത്ത് പോയി, ഇപ്പൊ കാക്കൂനാണ് ഇപ്പൊ ഉള്ള ഇടങ്ങേറ് മുഴുവൻ.
അത് ശരി. ഓളെ കാര്യത്തിൽ എത്ര അജ്ജെങ്ങനെ ദണ്ണം പിടിച്ചോണു? ഓള് വരേ പോകേ എന്തൊരു തേങ്ങയെങ്കിലും ആയിക്കോട്ടെ. ഈ അന്റെ കാര്യം നോക്കിയാ മതി സുബൈദ, പിന്നെ അളിയാക്കാൻ്റെ. ആ ഇജ്ജ് അതിലൊന്നും ബേജാറാണ്ട. വരേ പോകെ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇതിനകത്ത് ഉണ്ടരുത് ഇഞ്ഞത്. ആ
ആ ലീനേച്ചി വരി, നിങ്ങളെങ്ങനെ കണ്ടുകൂടെ? ലീനേച്ചി വരി വരി അകത്തേക്ക്.
ഉം ശരി.
എന്തൊക്കെയാ സുബൈദ വർത്താനം? എന്നെ കാണാൻ പൂതിയായിട്ട് ഇന്ന് പണിയില്ലാത്തതുകൊണ്ട് വന്നതാ ഞാന്. എന്റെ വർത്താനം അറിയാൻ വേണ്ടിട്ട്. സുഖല്ലേ?
ഉം സുഖം തന്നെയാണ് ലീനേച്ചി. നിങ്ങൾ അറിഞ്ഞില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? കാക്കൂന് ഇപ്പൊ ഒരു സമാധാനമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നപ്പോ എനിക്ക് സുഖമായപ്പോ ഇപ്പൊ അവിടെ അങ്ങനെ പ്രശ്നം. സീനത്ത് പോയി, എന്താ ഇപ്പൊ കാട്ടണു? ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പോണില്ല പോണില്ല അറിഞ്ഞില്ലേ, ഇതന്നെ കാരണം.
കുഞ്ഞിക്കോയ എപ്പോഴാ വന്ന്? ഇജ്ജ് ഇവിടുന്ന് പോവലെന്നല്ലേ? ഉം സുഖാണല്ലോ അല്ലേ സുബൈദ? അനക്ക് സുഖല്ലേ? ഞാൻ എന്താ പറയാ, എന്നാലും എനക്ക് ഇവിടെ താമസിക്കണോണ്ട് സുഖണ്ട്. എന്താ വെച്ചാ വേറെ ആൾക്കാരുടെ ഉപദ്രവം ഒന്നും എനക്ക് ഉണ്ടാവില്ലല്ലോ. ഇച്ച അതൊരു സമാധാനക്കേട് ഉണ്ടായിരുന്നു അന്നത്തെ. ഏതായാലും സുഖല്ലേ? ആചാരൊക്കെ ഇങ്ങടെ പോയി.
ആ കാക്കുവോ, നിങ്ങൾ പോയിട്ട് എന്തായി?
ഓലെ വിളിച്ചിട്ട് പോന്നിട്ടില്ല സുബൈദ. കുട്ടികള് ഇന്ന് പോരാൻ വേണ്ടിയൊക്കെ നിന്നു. സീനത്ത് പറഞ്ഞാൽ കേട്ടില്ല, സാരമില്ല. ആ ലീനാച്ചി വന്നേക്കണല്ലേ? എപ്പോഴും വന്നു?
ഞാന് ഇപ്പൊ വന്നുള്ളൂ. ഞാൻ അവള് പോന്നേ പിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ
വർത്താനൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാണ്.
ഉം അത് നന്നായി.
ഉം.
സുബൈദ, അളയാക്ക് പൈച്ചുണ്ടാവും, എപ്പോ വല്ലോ തിന്നണോ വല്ലോ അവിടെ അടുക്കളയിൽ നിന്ന് എടുത്തോർന്ന.
എന്തേലും എടുത്തൊക്കെ കാക്കുവോ?
ഞാൻ നിൽക്ക പോലെ രതീഷേ, അവിടെ പറമ്പിൽ പണിക്കാരില്ലടാ, അവിടെ ഒന്ന് പോയി നോക്കിയിട്ടില്ലല്ലോ, അവിടെ ഒന്ന് പോകേണ്ടി വരും. പിന്നെ ഞാനൊന്ന് പോയിട്ട് വരാം.
കാക്കുവോ, എന്റെ പല്ലിന് വേദനയാണ്.
ആ
ഞാൻ ലീനേഷിനെ കൊണ്ടുപോകാൻ ഹോസ്പിറ്റലിൽ പോട്ടെ. എന്താ വേണ്ടി?
ഉം എന്നാ ഒരു കാര്യം ചെയ്തോ, ഇജ്ജ് പോയി എന്നോ, എനിക്കേതായാലും ഇപ്പോൾ സമയമില്ലല്ലോ. ഇനി ചേച്ചിനെ കൂട്ടി പോയിക്കന്നാല് എന്നിട്ടല്ലേ ചേച്ചി പോവുള്ളൂ. ചേച്ചി വരട്ടെന്നാല്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മുജീബ, പിന്നെ എന്തൊക്കെ വർത്താനം? സുഖല്ലേ? എന്താ അവിടുത്തെ ഹാല്?
ആ ഒക്കെ സുഖം തന്നെ. ഞാൻ പെരീന്ന് വരുന്നുണ്ട്. പിന്നെ ഞാൻ എന്നെ ഒന്ന് കാണാൻ നിൽക്കുന്നു, ഞാൻ അതിൽ കണ്ട് നന്നായി. പിന്നെ സീനത്തും കുട്ടികളും കൂടി എൻ്റെ അടുത്തേക്കാണ് വന്നിട്ടുണ്ടല്ലേ, എനിക്കറിയില്ലേ.
ആ
അതൊക്കെ പോലെ എല്ലാവരും കൂടിയും കൂടി ആലോചിച്ചുണ്ടാക്കിയൊരു പരിപാടി അപ്പൊ സുബൈദാന്റെ കേസ്. അതിന് പോളവിടെ തെറ്റിപ്പോയതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് പറഞ്ഞാൻ പക്കം ഇജ് പോലെ അവിടെ എൻ്റെ പേരിൽ പിടിച്ച് നിർത്താനും പാടില്ലായിരുന്നു. അത് നല്ലതൊക്കെ പറഞ്ഞേക്കാണ്ട് ഇജ് പോലെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞേക്കണ്ടായിരുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്നെ കാണാൻ നിൽക്കുന്നു ഞാനേതായാലും കണ്ടേ നന്നായി.
ആദ്യം മുജീബേ, ഓളിപ്പോ അവിടുന്ന് നേരെ പോന്നെ എൻ്റെ അടുത്തേക്കാ. പിന്നെ ഇപ്പൊ എൻ്റെ പെങ്ങളല്ലേ, അങ്ങോട്ട് വരുമ്പോ ഇപ്പൊ എനിക്ക് ഓളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ പറ്റൂലല്ലോ. പിന്നെ ആ വാശിയിൽ ഇപ്പൊ ഓളിങ്ങോട്ട് പോന്നു. ഓള് ചെയ്ത് ശരിയായെന്നിപ്പോ ഞാൻ പറയില്ല, ഓള് ചെയ്ത് ശരിയായിട്ടൊന്നുമില്ല, എനിക്കറിയാത്. പിന്നെ ഇപ്പോ റഹീം ഓലെ വിളിക്കാൻ വന്നിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല. പിന്നെ ഇപ്പൊ എന്താ അറിയാം, പിന്നെ ഇപ്പൊ സുവേദാനപ്പുറം നേരെ പിലാപ്പറമ്പക്ക് അങ്ങോട്ട് കൊണ്ടുപോയതും ശരിയായില്ല. ഏ
കുഞ്ഞാനെ, റഹീമിനിപ്പം അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഓപ്പം എന്താ ഇതിൻ്റെ ഇടയിൽ ചെയ്യുക? ഏ ഈ സുബൈദയും ഈ സീനത്തും ഓനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരേ മാതിരിക്കാണ്. പിന്നെ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാനും ഇതിലൊക്കെ കാരണം സീനത്ത് തന്നെയാണല്ലോ. എനിക്കറിയാലോ, ഓൻ്റെ ഒരു താല്പര്യപ്രകാരമല്ല ഇപ്പൊ ഇതൊന്നും ചെയ്തൊക്കെ. അപ്പൊ ഇതിപ്പോ എന്താ വെച്ചാൽ ഒന്നിച്ചപ്പോ ഏതായാലും നിൽക്കൂല. തറവാടേരെ പടം ഒഴിഞ്ഞ് കിടക്കുകയാണ്. അവിടേക്കും കൂട്ടിക്കൊടുന്ന് ഓളും ഓളെ അരിയും കാറ് റേറ്റ് അവിടെ നിന്നോളും. അതിപ്പോ ഇങ്ങനെ വാശിയും വൈരാഗ്യമായിട്ടും ഇറങ്ങി പോകേണ്ട ഒരു ആവശ്യമില്ലെന്നാ ഞാൻ പറഞ്ഞത്.
ആ അതിപ്പോ എനക്കറിയില്ലേ, ഇതിലിപ്പോ റഹീമിനെ മാത്രം കുറ്റം പറയണമെന്ന് കാര്യമില്ലാന്ന് എനിക്കറിയാം. ഞാനിപ്പോ എന്തായാലും ഓളോടും കുട്ടികളോടൊക്കെ ഒന്ന് ഒന്നുകൂടി പറഞ്ഞൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. പിന്നെ ഇപ്പൊ അന്നിപ്പോ റഹീമും ഇയ്യും കൂടെ വന്ന് പെരയിൽ വന്നു, സുബൈദാന്റെ ചങ്ക് പിടിച്ചതും കാര്യങ്ങളും കൊല്ലാൻ നോക്കി, അതൊക്കെ ഞാനാണെന്ന് പറഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞില്ലേ കുഞ്ഞാൻ അത്ര കാരണമല്ലാന്ന് ഞാൻ ആദ്യം പറഞ്ഞതാ. ഞാൻ അതിലോട് ഇടപെട്ടിട്ടുമില്ല.
അതിപ്പോ ഇതിന്റെ അടിയിലേ ആകെ ഓൻ കുടുങ്ങി. അല്ല അപ്പൊ എന്താ പറയാ, എല്ലാവരും പോന്റെ മേക്കട്ട ചെന്നങ്ങോട്ട് കേൾക്കുക, അതിനിപ്പോ എന്താ പറയുന്ന ഒരു അർത്ഥമില്ല. പിന്നെ പറ്റി പറഞ്ഞു സുബൈദാന്റെ കൗത്തിൽ കയറിട്ട് ഉറുക്കിയത് ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ ഇപ്പൊ അതിന്റെ തെളിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളൊന്നും കുഞ്ഞാനാണെന്ന് ഞാനും റഹീമും പറഞ്ഞിട്ടൊന്നുമില്ല. പൊതു ചർച്ചാ വിഷയം അങ്ങനെ വന്നപ്പോ അന്ന് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. എന്നാ ഞാൻ പോട്ടെ.
കാക്കേ ഒരു ലേസ് എടുത്തോളൂ കേട്ടോ.
ലേസൊന്നും വേണ്ട, ഉമ്മച്ചി പറഞ്ഞിട്ടില്ല ഇതൊന്നും മേടിക്കരുതെന്ന്.
ഒന്ന് പൈക്കമില്ലോ.
ചേച്ചിയാ, ഇതിപ്പോ റൂട്ട് കനാൽ ചെയ്യാനാണ് ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്. അതിനൊന്നും ആവൂല. ഇനിയിപ്പോ അതിന് മൂന്ന് മാസം ഞാൻ ഇനിയിപ്പോ അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. നിങ്ങൾ വരി.
വാങ്ങിയപ്പോ വേണ്ടേന്നല്ലോ. എന്നാ കഴിച്ചു. എടി,
ഇനി വർത്താനത്തിനൊന്നും നിക്കണ്ട, അങ്ങോട്ട് പോന്നാ.
മിന്നുവോ, കുഞ്ഞാമ്മാന്റെ കുട്ടികൾക്ക് സുഖല്ലേ? എവിടുന്ന് വരുന്നു നിങ്ങൾ രണ്ടാളും?
അത് ഞങ്ങക്ക് അക്ഷയ് പോവാണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വരിക.
പൊന്നോ, അനക്കെന്താ എന്നോടൊരു ഈറ? അനക്ക് ഇപ്പോഴും മാറിയിട്ടില്ലേ? നിങ്ങൾ രണ്ടാളും ഇനി എന്നാ പോവാ? കുറച്ച് ദിവസം നിക്കുവാ? എന്താ അപ്പച്ചിന്റെ ഒപ്പം പോരേന്? ഏ
ആ ഞങ്ങൾ കുറച്ച് ദിവസം കൂടി അവിടെ ഉണ്ട്. അപ്പച്ചി വന്നിരുന്നു.
ആ ഇപ്പച്ചി വന്നേന്നു. ഞങ്ങൾ എങ്ങനെ ഇപ്പച്ചീന്റെ ഒപ്പം നിക്ക? ഞങ്ങള് വെക്കേഷന് വരുമ്പോ ഉപ്പച്ചി ഒരിടത്തും ഉമ്മച്ചി ഒരിടത്തും. ഒക്കത്തിനും കാരണം നിങ്ങളൊരാളാ.
പൊന്നോ, കുഞ്ഞാമ്മ ഇനി എന്താ കാട്ടേത്? കുഞ്ഞാമ്മ നിങ്ങൾക്ക് ആർക്കും ഒരു കരിയർ ഉണ്ടാവണ്ട വെച്ചിട്ടല്ലേ കുഞ്ഞാമ്മ അവിടെ ഒറ്റക്ക് നിന്നിട്ടത്. പിന്നെ അവിടെ നിൽക്കാനൊരു സ്വസ്ഥത ഇല്ലേട്ടാണ് ഇപ്പൊ ചിന്നെ മുഴിച്ച് സ്വരം അതിന് പോന്നാണ് ഞാൻ അങ്ങോട്ട്. ഞാൻ എന്താ കാട്ടണ്ട്?
നിങ്ങളെ കള്ളക്കരച്ചിലൊന്നും കാണണ്ട. എന്റെ ഉമ്മച്ചിന്നോട് എല്ലാതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങോട്ട് പോന്നാ.
മീനാച്ചിയെ, നിങ്ങൾ കണ്ടില്ലേ, പൊന്നൂനിപ്പോഴും എന്നോടുള്ള ഈറ മാറിയിട്ടില്ല. ഞാൻ എന്താ കാട്ടേണ്ടത്? നമ്മൾ അവിടെ നിന്നപ്പോഴും സ്വസ്ഥത ഇല്ല, ഇവിടെ കാത്തു കൊടുന്നപ്പോഴും സ്വസ്ഥത ഇല്ല. എന്താ നീ കാട്ടുക?
കുട്ടികളിപ്പോ എവിടുക്കാ പോയിക്കണ് സീനത്തെ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ.
അത് മോന് അക്ഷയ്ക്ക് എങ്ങോട്ടാ പോയതാണ് തോന്നുന്നു. ഇനിയിപ്പൊ എപ്പോഴാ വരാന്നൊന്നും അറിയില്ല. കണ്ടി കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തിന്നുകാണ്ടേക്കാരം ഈ വരിക.
അമ്മാ, കുഞ്ഞാക്ക പറയണ കേട്ടില്ല നിങ്ങള്? ഇങ്ങോട്ട് പറമ്പിൽ പോയി പണിക്കാരെ നോക്കാന്. ഏ ഇന്നെ കൊണ്ട് പറ്റൂല, നിങ്ങൾ പറഞ്ഞോണ്ടില്ലേ. ഇതിലേറെ അല്ലേ ആ ഗോഡൗണിൽ നിൽക്കണേന്നു.
സമീറേ, ഞമ്മളവിടുന്ന് പോന്നു വിചാരിച്ചിട്ടേ പറ്റ അവിടേക്ക് നോക്കാതിരിക്കരുത് കേട്ടോ. ഇടക്കൊന്ന് പോയിട്ടേ അളിയാക്കാനെയും കുഞ്ഞിക്കോയനൊക്കെ ഒന്ന് ശ്രദ്ധിക്കൊണ്ടു. ഓനെ അങ്ങനെ അവിടെ വിട്ടുകൊടുത്താലേ ഓൻ അവിടെ കേറിയിട്ട് ആകെ നിരങ്ങും.
സീനത്ത് പറഞ്ഞ പോലെ തന്നെ ഇടക്കൊക്കെ ഒന്ന് അവിടെ പോയി അന്വേഷിക്കൊക്കെ വേണം. ഒറ്റണ്ട് ഒഴിഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. അത് കുഞ്ഞിക്കോയക്കും സുബൈദാക്കും ഒരു തണലാവും. അപ്പൊ കുഞ്ഞാനോട് പറഞ്ഞല്ലോ, കുഞ്ഞാ റഹീമിനോടൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഇതിന് തീരുമാനം ഉണ്ടാക്കണം.
പൊന്നും മിന്നും പറയണിട്ടില്ലേ അമ്മ, ഓർക്ക് അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്ന് തന്നെ പറയണത്. ഇനിയിപ്പൊ എന്തായാലും കുഞ്ഞാക്ക് എന്തേലും പോയി തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് നോക്കാം പോണോ പോണ്ടേന്നുള്ളത്. ഞാനേ കുട്ടികൾ വരുമ്പോ എന്തേലും ഉണ്ടാക്കട്ടെ.
സുബൈദ, ഈ ഒന്ന് സമാധാനപ്പെട്. ആ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു വിചാരിച്ചിട്ട് ഇനി ആചാര്യൊക്കെ വന്നിട്ട് നമുക്ക് തീരുമാനാക്കേ. ഈ എന്താ ഇങ്ങനെ? എന്തോ ഒരു കഷ്ടാണിത്.
നമുക്ക് അങ്ങോട്ട് തന്നെ പോവാ ജീനേച്ചി. കാക്കു വരാൻ നിക്കണ്ട ജീനേച്ചി, നമുക്ക് പോവാ. നിങ്ങൾക്ക് മനസ്സിലായി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഒരു സാധനം തിന്നാനും കുടിച്ചാലും കാക്കു ഇവിടെ നിൽക്കലില്ല സീനത്തിന്റെ കാര്യം ആലോചിച്ചിട്ട്. ഇതന്നെ ഞാൻ പറഞ്ഞത്, നമുക്ക് ആ നിൽക്കണോടത്ത് നിന്നിക്കണെങ്കിൽ ഒരു കുഴപ്പമില്ല ആർക്കും. നമുക്ക് ചാവി എവിടെയും കൊടുത്തിട്ട് നമുക്കൊരു ഓട്ടോറിക്ഷക്ക് പോവാ. നമ്മളൊരു ഓട്ടോറിക്ഷക്ക് വിളിച്ച് ഇവര്.
ചന്ദ്രേട്ടാ, നിങ്ങൾ ഈ കോലത്തിലായാലും നിങ്ങൾ അസുഖം മാറൂല കേട്ടോ. എന്താ നിങ്ങൾ ഭക്ഷണം കഴിച്ച അവിടുന്ന്?
അല്ല,
ഇങ്ങനൊന്നും ആയാ പോരാ, ഭക്ഷണം കഴിക്കണം.
ഇജാരാ?
ആ
ഇജ് റഹീമാജിന്റെ ആളല്ലേ?
ഉം
എടാ, എന്നോട് ഞാൻ എന്റെ പേരന്റെ ഒത്തുക്ക് വരരുത് എന്നോട് പറഞ്ഞിട്ടില്ലേ?
നിങ്ങൾ അങ്ങനെ പറയും. ഇങ്ങോട്ട് വരി, അവിടെ ചെന്ന് കടന്നാണി. കടന്നിട്ട് എനിക്ക് പോണേ.
ആ
കടക്ക് കടക്ക്.
കടക്കും കടക്കും കടക്കും, ഞാൻ വല്ലാണ്ട് കടക്കും.
ഉം
ഒരുപാട് കണക്ക് നോക്കണ്ട്. അന്തിക്കാകുമ്പോ കണക്കൊക്കെ കറക്റ്റാ. ഇത് കണ്ടില്ല ആ പുസ്തകം മുഴുവൻ?
ഉം ഉം അതൊക്കെ ഞാൻ റെഡി ആയിക്കോളാം.
പിന്നെ ഒരു ലക്ഷം നാൽപ്പത് റെഡിയാക്കൂലേ?
കണക്കിന്റെ കാര്യം ഞാൻ റെഡി ആയിക്കോളാം. ഉം നിങ്ങള് ഉം ആ നിങ്ങൾക്ക് അങ്ങനെ ചിന്ത വന്നാ മതി.
ആ, എന്നാ ഇജ്ജ് ഇജ്ജ് മറ്റാളാണല്ലോ, റഹീമാജിന്റെ ആളാണല്ലോ ഇജ്ജ്. ഞാനേ
ചന്ദ്രേട്ടാ അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. എന്താ ഇപ്പൊ നിങ്ങള് മുകലിട്ടോ? ഇനിയിപ്പോ മരുന്നും
അല്ല, ആ ഒരു ഒരു പത്ത് ലക്ഷത്തിന്റെ ഒരു കണക്കുണ്ടായിരുന്നില്ല. അത്
ആ പത്ത് ലക്ഷത്തിന്റെ കണക്കൊക്കെ നമുക്ക് ശരിയാക്കാം ചന്ദ്രേട്ടാ. ഇതിപ്പോ മരുന്നും ഗുളിക്ക് ഇപ്പൊ ഏതൊക്കെയാണെന്ന് അറിയില്ല. പറയണെങ്കി ഇപ്പൊ ചേച്ചി വരും തന്നെ വേണം. ചേച്ചിയാ അവിടെ വരും, ഇങ്ങോട്ട് വരും.
ഓ, ഇതാ വരുന്നു. ഏട്ടാ, മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് കുടിക്കണ്ടേ?
ഇതാരാ? ഇതാ എന്റെ പെണ്ണുങ്ങളാ?
എന്തൊക്കെയാ ചന്ദ്രേട്ടാ നിങ്ങൾ പറയുന്നത്? ചേച്ചിയാ നിങ്ങളാ മരുന്ന് ഗുളിക കൊടുക്കാൻ പിന്നെ എനിക്ക് പോണം.
ഏട്ടാ ഗുളി കുടിക്കണ്ടേ? ഇതാണ് കോലം അംസേ. പിന്നെ ഒന്നും ഓർമ്മല്ല, പൈസ കിട്ടാനുള്ളതോ കൊടുക്കാനുള്ളതോ ഒന്നും ഓർമ്മല്ല. ഞാൻ പെരേക്ക് പോയപ്പം കുറച്ച് പൈസ ഇവിടെ ഉണ്ടായിരുന്നു. അത് ആർക്കെ കൊടുത്തു എന്താ ഏതോ ഒന്നും അറിയില്ല. അനക്കറ്റ അറിയോ?
ഇല്ല ചേച്ചി, എനിക്കറിയില്ല എന്താ ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിപ്പോ എനിക്ക് തന്നെ ഒരു മൂന്നാല് മാസത്തെ ശമ്പളം തരാനാ. പിന്നെ ഞാനിപ്പോ ഈ പ്രയാസത്തിന്റെ ഇടയിൽ കൂടി ഇപ്പൊ എന്താ അത് വരണോ കരുതിക്കാണ്ട് മുണ്ടാന്നാണ്. ഏഹ് പിന്നെ എന്താണ് നിങ്ങള് നിങ്ങളെ ആങ്ങളല്ലേ, മൂപ്പരോട് വന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ ഒന്ന് പറയും. കാരണം എനിക്ക് എന്നും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റൂല. ഏഹ് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കണ്ടേ. അപ്പൊ നിങ്ങള് പറ്റുകയാണെങ്കിൽ മൂപ്പരോടേ ഒന്ന് വന്ന് നിൽക്കാൻ പറയട്ടോ. ചന്ദ്രേട്ടാ ഗുളിക കുടിക്കട്ടോ, ഗുളിക മരുന്നൊക്കെ കുടിക്ക്.
ഞാൻ അസർപ്പിന്റെ ചാർജിൽ ചായ ഉണ്ടാവും. ഒരു രണ്ട് ചായ.
ആ ആ ആയിക്കോട്ടെ. നിങ്ങളെ
ഇത് പറഞ്ഞല്ലേ
അല്ലേ, ഞാൻ നിങ്ങളെ ആളെന്നെയാണ്. ഉം മരുന്ന് കൊടുക്കിട്ടോ.
ഏട്ടാ ഇവിടെ കൊറേ പൈസ ഉണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തോ? എന്തേ കാട്ടി നിങ്ങക്ക് അറിയോ?
പൈസ അല്ലേ? പൈസ ആ പിന്നെ ആ എനിക്കറിയാം പൈസേന്റെ കാര്യം. ഇജ്ജ് പോയിട്ട് രണ്ടു പുട്ടിടും കടലക്കറി കൂടി തിന്നാലോ. പൈച്ചിട്ട് പൈസ
നിങ്ങൾക്ക് ഗുളികയും വേണ്ടല്ലോ, ഇറക്കാൻ ഉണ്ടാക്കും വേണ്ട. നീ പോന്നാണി അവിടെ കണ്ടാണി നീക്കി.
എപ്പ നോക്കിയാലും കടത്താൻ തന്നെ. ഇത് തിന്നാനുണ്ടാക്കി തന്നൂടെ എനിക്ക്? അല്ല, ആ കായ എവിടെ വെച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടോ? ഞാൻ നാൾ കൊടുത്തില്ലേ സുബൈറാക്ക്?
അജരെ ഇന്ന് രണ്ട് കണ്ടെയ്നർ വന്നു, ഒരു ലോറി വന്നിട്ടുണ്ട്. പർച്ചേസിങ് കറക്റ്റ് സപ്ലൈ കിട്ടുന്നുണ്ട്.
ആ
സെയിൽസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെന്താടാ?
അതായത് വണ്ടി ഓടി എത്തണില്ല.
ആ ശരി,
അപ്പോൾ ഇതിക്കൊരു വണ്ടിയും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ആ ശരി.
നമ്മളെ ടേൺ അവർക്കൊന്നും കൂട്ടാൻ പറ്റും. അപ്പോൾ അതിന് അതെ, ആ
എന്നുവെച്ചാൽ ഒരു കാര്യം ചെയ്താണ്ടേ, ഷിബുനെ കണ്ടു കണ്ടേ അതിന് വേണ്ട ഏർപ്പാടെന്തെങ്കിലും ചെയ്തോളും കേട്ടോ.
ആയിക്കോട്ടെ. ആ ആ.
അങ്ങനെ ചെയ്യാന്നാൽ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ എന്നിട്ട് എന്തായി മുജീബേ കാര്യങ്ങളൊക്കെ?
അതിന്റെ കഥകളൊന്നും പറയണ്ടേ. ഏതായാലും ഓനാണ്ട് ഇറക്കിക്കാണ്ടേ പെരി കൊണ്ടായി കൊടുത്തു. ആ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ പാടി നിലം വിളിയിട്ട് ഏ ഏതായാലും അങ്ങോട്ട് ശരിയാക്കി. പിന്നെ കാണാൻ വന്നത് പറയാൻ വേണ്ടിയിട്ട്.
അജരാക്ക, കാരണോലെ ബുദ്ധിമോശം കൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടി, നിങ്ങളതൊന്നും മനസ്സിൽ വെക്കരുത്.
ആ അത് സാരല്ല മേദിൻകുട്ടിയെ, ഓൻ്റെ ബുദ്ധിമോശം കണ്ട് മുപ്പത് എന്തൊക്കെ കാട്ടിക്കൂട്ടി. ഇജ്ജ് പോയിക്കോട്ടാ, നമുക്ക് പിന്നെ കാണാം.
ആ
പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
റഹീമേ, ഞാൻ കുറച്ച് മുന്നേ കുഞ്ഞിക്കോയനെ കണ്ടു.
ആ
അപ്പൊ സുബൈന്ന് അവിടുന്ന് ആ പിലാപ്പറമ്പ് പോന്നക്കുളു പഴയ പെരേക്ക് പോന്നക്കുളു പറഞ്ഞു. അതിപ്പോ എന്തുണ്ടായി?
സുബൈദ അവിടുന്ന് പോയിക്കണു. ഓള് നേരിട്ട് പറഞ്ഞിട്ടും കൂടി ഇല്ല. താക്കോൽ ആരെടുത്തോ കൊടുത്തുകാണ്ടേ ഇപ്പോഴാണ് പോയിക്കണു. അതിനിപ്പോ കാരണം പോലെ പറഞ്ഞാൽ എന്താ അറിയോ, ഓള് പോലിയോ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോഴേ വൈക്കൊന്ന് കുട്ടികളെന്താ പറഞ്ഞകാണ്ട് ഓളെ കണ്ടോളൂ. സീനത്തിനെ വിളിച്ചിട്ടാണെങ്കിലും കുട്ടികളെയും കൂടി ഓള് പറഞ്ഞയച്ചില്ല. എന്താ പോലെ ചെയ്യാന്നുള്ളത് എനിക്കിപ്പോ ഒരു മാർക്കും അറിയില്ല. ഇതിലൊക്കെ ചെയ്യട്ടെ, അറിഞ്ഞുകൊണ്ടിപ്പോ തെറ്റും ചെയ്തിട്ടല്ലല്ലോ പോലൊക്കെ ഇങ്ങനെ ചെയ്യണ്ടേ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വണ്ടി കയറ്റ് വണ്ടി കയറ്റ്.